വ്യത്യാസം. പക്ഷേ നമ്മളെയും സഹാബത്തിനെയും താരതമ്യം ചെയ്യൽ വളരെ എളുപ്പമാണ്. സഹാബത്തിൻ്റെ ഉള്ളിലും അകത്തും പുറത്തും റസൂലുള്ളാഹിയും അള്ളാഹുമാണ്. നമ്മുടെ അകത്ത് ദുനിയാവാണ്, പുറത്ത് മാത്രമേ റസൂലുള്ളാഹിയും അള്ളാഹുമുള്ളൂ. നമ്മൾ മനസ്സിലാക്കിയ ദീന്, നമ്മൾ ചെറുപ്പം മുതൽ പഠിച്ചു വന്ന ദീന് തീർത്തും അനുഷ്ഠാനങ്ങൾ, നിസ്കരിക്കുക, നോമ്പ് വെക്കുക എന്നതിൽ ഒതുങ്ങി. സഹാബത്ത് ആ നിസ്കാരത്തിലും ജീവിതത്തിലുടനീളവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആന്തരികത്തെയും ബാഹ്യമായ അവസ്ഥയും എങ്ങനെ പിൻപറ്റി എന്ന ചോദ്യം പോലും നമ്മുടെ മുന്നിലില്ലായിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മെ മുത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽ ഉൾപ്പെടുത്തിയ അൽഹംദുലില്ലാ. അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന അള്ളാഹുവിൻ്റെ കാമില്യങ്ങളായ ഔലിയാക്കളുടെ ബന്ധം തന്ന് നമ്മൾ അനുഗ്രഹിച്ചു അൽഹംദുലില്ലാ. ലോകത്താകമാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവരും ആദരിക്കുന്നവരും ആഹ്ലാദത്തിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹത്തിനെ പറ്റി, ഹുബിനെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സഹാബത്തിൻ്റെ ഹുബിനെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ആ ഹുബ് നമ്മുടെ ഉള്ളിൽ എത്രയോ Nabidinam ങ്ങളും എത്രയോ റമളാനുകളും കഴിഞ്ഞു പോയിട്ടും അള്ളാഹുവിനോടും അവൻ്റെ റസൂലിനോടുമുള്ള ഹുബ് നമ്മളെ മനസ്സിൽ എത്രയോളമുണ്ട് എന്ന് വിചിന്തനം ചെയ്യേണ്ട, നമ്മളോട് ചോദിക്കേണ്ട അവസരമാണിത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബത്തിനെയും നമ്മെയും നമ്മളും തമ്മിലുള്ള അന്തരം, ഈമാനികമായ അവസ്ഥ, അത് കടലും കടലാടിയും തമ്മിലുള്ള അന്തരമുണ്ട്, അത് ആകാശവും ഭൂമിയും തമ്മിലുള്ള അന്തരമുണ്ട്. നമ്മളും സഹാബത്തും തമ്മിലുള്ള ആ അവസ്ഥ, ഈമാനികമായ അവസ്ഥയുടെ വ്യത്യാസം. പക്ഷേ നമ്മളെയും സഹാബത്തിനെയും താരതമ്യം ചെയ്യൽ വളരെ എളുപ്പമാണ്. സഹാബത്തിൻ്റെ ഉള്ളിലും അകത്തും പുറത്തും റസൂലുള്ളാഹിയും അള്ളാഹുമാണ്. നമ്മുടെ അകത്ത് ദുനിയാവാണ്, പുറത്ത് മാത്രമേ റസൂലുള്ളാഹിയും അള്ളാഹുമുള്ളൂ. നമ്മൾ മനസ്സിലാക്കിയ ദീന്, നമ്മൾ ചെറുപ്പം മുതൽ പഠിച്ചു വന്ന ദീന് തീർത്തും അനുഷ്ഠാനങ്ങൾ, നിസ്കരിക്കുക, നോമ്പ് വെക്കുക എന്നതിൽ ഒതുങ്ങി. സഹാബത്ത് ആ നിസ്കാരത്തിലും ജീവിതത്തിലുടനീളവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആന്തരികത്തെയും ബാഹ്യമായ അവസ്ഥയും എങ്ങനെ പിൻപറ്റി എന്ന ചോദ്യം പോലും നമ്മുടെ മുന്നിലില്ലായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കൾക്ക് ജീവിക്കുന്ന ഖുർആനായിരുന്നു. ആ സഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായാണ് പിൻപറ്റിയത്. നിസ്കരിക്കാനും നോമ്പ് നോക്കാനും സക്കാത്ത് കൊടുക്കാനും മാത്രമല്ല, അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയെ പിൻപറ്റി അള്ളാഹുമായുള്ള അഗാധമായ ബന്ധം എങ്ങനെ ഊട്ടിയുറപ്പിക്കണം, കൊലമരത്തിൻ്റെ മുന്നിലും ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന ആ നിമിഷത്തിലും എൻ്റെ റബ്ബിൻ്റെ ഈമാൻ, എൻ്റെ റസൂലുള്ളാഹിൻ്റെ നോടുള്ള ഇഷ്ക് എങ്ങനെ ഉറച്ചു നിൽക്കണം എന്നുള്ള ആ ഈമാനികമായ അവസ്ഥ സഹാബത്ത് പിൻപറ്റി. ഇന്ന് നമ്മൾ ദീനിൻ്റെ അനുഷ്ഠാനങ്ങൾ മാത്രം പിൻപറ്റി ഹൃദയത്തിൻ്റെ അവസ്ഥയെ പിൻപറ്റിയില്ല. ഹൃദയത്തിൻ്റെ അവസ്ഥയെ പിൻപറ്റാത്തത് കൊണ്ട്, അള്ളാഹുവിൻ്റെ ഈമാൻ നമ്മളെ ഹൃദയത്തിലില്ലാത്തത് കൊണ്ട് നമ്മുടെ നെഞ്ചിൽ, നമ്മളെ ഹൃദയത്തിൽ ദുനിയാവ് മാത്രമേ ഉള്ളൂ. ദുനിയാവ് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. സഹാബത്ത് റസൂലുള്ളയും അള്ളാഹുവിനെയും ഹൃദയത്തിൽ നിറച്ച് അവർ ജീവൻ ത്യാഗം ചെയ്യാൻ വരെ തയ്യാറായി. ഇന്ന് ഹൃദയത്തിൽ ദുനിയാവ് അധികരിച്ചത് കൊണ്ട് തിന്മകളും കോപ്രായത്തരങ്ങളും കൂടിക്കൂടി വരികയാണ്. ഇതാരെയും കുറ്റം പറയാൻ വേണ്ടി പറയുന്നല്ല, നമ്മൾ ഓരോരുത്തരും നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ നെഞ്ചിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. ഹുബ്ബുദ് ദുനിയ റഅ്സു കുല്ലു ഖതിയത്തിൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിനെ നമ്മൾ സാക്ഷാത്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ദുനിയാവിൻ്റെ പ്രേമത്താൽ നമ്മൾ തിന്മയിൽ മുങ്ങിക്കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ദീനൊരു ഭാരമായിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് എത്ര ആനന്ദത്തോടും എത്ര ആഗ്രഹത്തോടും കൂടിയാണ് അനുഷ്ഠാനങ്ങളും നിസ്കാരങ്ങളും ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നമ്മളത് വളരെ പ്രയാസത്തിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, തസ്ബീഹ് നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ നമ്മുടെ ഉള്ളിൽ ഈമാനികമായ അവസ്ഥ നമ്മൾ ഓരോരുത്തരും നമ്മളെ ഉള്ളിലേക്ക് നോക്കേണ്ടതാണ്. നമ്മൾ നിസ്കാരത്തിൻ്റെ പോലും അവസ്ഥ എന്താണെന്ന് നമ്മൾക്കറിയാവുന്നതാണ്.
ഇന്ന് ഞാനൊരു റബ്ബുള്ളവനാണ് എന്ന ആത്മാഭിമാനം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ജീവിതത്തിലെ പ്രയാസങ്ങളിൽ പതറിപ്പോകുന്നു. ഒരു നിരീശ്വരവാദിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് മുന്നിൽ നമ്മൾ പതറിപ്പോകുന്നു. അള്ളാഹും റസൂലുമുണ്ട് എന്ന അഭിമാനത്തോടെ പറയുന്ന, എല്ലാ പ്രശ്നങ്ങളെയും എൻ്റെ കൂടെ ഉള്ള റബ്ബുണ്ട് എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി സന്തോഷങ്ങളെയും സങ്കടങ്ങളെയും ഒരുപോലെ നെഞ്ചിലേറ്റിയ സഹാബത്തിന്റെ മാതൃക നമ്മൾ തൊല്ലുപോലെ നമ്മളെ മനസ്സിൽ കാണുന്നില്ല. ഇതിന് എന്താണ് പരിഹാരം? ഇതിന് പരിഹാരം ഈമാൻ വർദ്ധിപ്പിക്കുക, മോമിനാവുക. അള്ളാഹു പറയുന്നു, വല്ലദീന ആമനു അഷദ്ദു ഹുബ്ബൻ ലില്ലാ. മോമിനിങ്ങളുടെ അടയാളമായി പറയുന്നത് അള്ളാഹുവിനോട് അധികം അധികരിച്ച പ്രേമമുള്ളതാണ്. സ്വന്തം പിതാവിനേക്കാളും സന്താനങ്ങളെക്കാളും ബാക്കി എല്ലാവരെക്കാളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്ന ഒരു ഈമാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നമ്മളെ ഈമാൻ ആ കൂട്ടത്തിലാണോ എന്ന് നമ്മൾ വിചിന്തനം ചെയ്യേണ്ടതുണ്ട്. ഈ ഈമാൻ എങ്ങനെ വളർത്തിയെടുക്കാൻ കഴിയും? ഈ ഈമാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തുകൾക്ക് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുത്ത നൂറാണ്. അത് ഗ്രന്ഥങ്ങളിൽ നിന്നും വായിച്ചെടുക്കാൻ പറ്റിയ ഒരു സാധനമല്ല. ഗ്രന്ഥങ്ങളിൽ നിന്നും അറബിക് കോളേജുകളിൽ നിന്നും നേടിയെടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ അവസ്ഥ എങ്ങനെ ആകുമായിരുന്നില്ല. ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്ക് പകർന്നെടുക്കേണ്ട ആ ഇൽമ എവിടെ നിന്ന് കിട്ടും? അള്ളാഹു സൂറത്തുൽ മായിദയിലൂടെ പറയുന്നു, വഅബ്തഉ ഇലൈഹിം വസീല. എന്നിലേക്ക് അടുക്കാൻ, എൻ്റെ പ്രിയങ്കരനാവാൻ, എൻ്റെ വലിയാവാൻ ഒരു വസീല വേണം. വസീല എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റസൂലിനെയും അള്ളാഹുവിനെയും പറ്റി മനസ്സിലാക്കിയ ഒരു വലിയനെയാണ്, ഒരു ഷെയ്ഖിനെയാണ്. ഇത് ഇന്ന് കേൾക്കുമ്പോൾ ഒരു പുതിയ കാര്യമായി, ഇതിനു മുന്നേയുള്ള പ്രാസംഗികർ പറഞ്ഞ പോലെ പുതിയൊരു കാര്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ നമ്മൾ ബഹുമാനിക്കുന്ന 4 മദ്ഹബുകളുടെ ഇമാമുകൾക്കും ഷെയ്ഖുണ്ട്. 400ഓളം ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ രചിച്ച ഇമാം അസ്സാലി റഹിമഹുല്ലാഹു തങ്ങൾക്കും ഇർഫാനിൻ്റെ ഇൽമുകൾ, ഇഹ്സാൻ്റെ ഇൽമുകൾ, അള്ളാഹുവിനെ പറ്റിയുള്ള ഇൽമുകൾ പകർന്നു നൽകിയത് ഒരു ഷെയ്ഖാണ്. നമ്മൾ മടങ്ങിപ്പോകേണ്ടിയിരിക്കുന്നു. നമ്മളുടെ തലയിലുള്ള ഭണ്ഡാരങ്ങൾ ഇറക്കി വെക്കേണ്ടിയിരിക്കുന്നു. നമ്മളെ ഈഗോ, നമ്മളെ അഹങ്കാരം മാറ്റിവെക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹുവിലേക്കും റസൂലിലേക്കും അടുക്കുക എന്ന ലക്ഷ്യം ജീവിത ലക്ഷ്യമായി മാറ്റേണ്ടിയിരിക്കുന്നു. അതിന് ഒരു വസീലയെ, ഒരു ഷെയ്ഖിനെ പറ്റി പിടിക്കുകയും അതിലൂടെ അള്ളാഹുവിൻ്റെയും റസൂലിനോടുള്ള ഹുബും ഇഷ്കും മനസ്സിലാക്കുകയും ഈ സുന്ദരമായ ഇസ്ലാമിൻ്റെ, ഈ സുന്ദരമായ ദീനിൻ്റെ ചൈതന്യം ഉൾക്കൊള്ളാൻ കഴിയുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.